10 വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഇടത് ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ്, ആ പിണറായി ഗവൺമെൻറ്റിൻ്റെ അവസാന നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ കേരളത്തിലൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമാണ് ഇടത് ഗവൺമെൻറ്റിന് കാത്തിരിക്കുന്നത് എന്ന കാര്യം ഇടതുപക്ഷ അനുഭാവികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. ഒരുപക്ഷേ വളരെ ശക്തമായി സിപിഎമ്മിൽ വിശ്വസിക്കുന്ന ആളുകൾ സ്വാഭാവികമായും ഇടത് ഗവൺമെൻറ് തന്നെ വീണ്ടും വരണം എന്ന് ആഗ്രഹിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇടതുപക്ഷ അനുഭാവികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് രണ്ടാമതും പിണറായിയെ അധികാരത്തിലെത്തിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച ആളുകൾ, അവരിൽ ഭൂരിഭാഗവും ഇനി ഈ ഗവൺമെൻറ് തുടരരുത് എന്ന് ആഗ്രഹിക്കുന്ന സാഹചര്യമാണുള്ളത്. മാത്രവുമല്ല, യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്കെട്ടായി പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സ്വാഭാവികമാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒക്കെ വിഷയങ്ങൾ വലിയ നിലയിൽ യുഡിഎഫിനെ ബാധിച്ചിട്ടുണ്ട്. യുഡിഎഫിൽ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളുണ്ടായിട്ടുണ്ട്. തകർന്ന് തരിപ്പണമായി കിടന്നിരുന്ന പഴയ എ ഗ്രൂപ്പ് വീണ്ടും പുനരുജ്ജീവിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് ഷാഫി പറമ്പിൽ പോലെയുള്ള യുവജന നേതാക്കൾ ഒക്കെ തന്നെയും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന് ചിന്തിച്ചിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നു കഴിഞ്ഞ 4 വർഷക്കാലമായി ഉണ്ടായിരുന്നെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ വിഷയത്തോടുകൂടി അതിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇതിൻ്റെ ഒരു പ്രധാന മാറ്റം ഞാൻ മനസ്സിലാക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് PV Anwar VD. സതീശൻ്റെ ഏറ്റവും വലിയ ഒരു വിമർശകനായിട്ട് നിലനിൽക്കുന്ന വ്യക്തിയാണ്. പിണറായി വിജയനെ വിമർശിച്ച് തുടങ്ങിയ PV Anwar പിന്നീട് നിലമ്പൂർ ഇലക്ഷനോട് കൂടിയിട്ട് പിണറായിയുടെ പോലെ തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD. സതീശൻ്റെയും വിമർശകനായി മാറുന്ന സാഹചര്യമുണ്ടായി. ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തലേനാൾ അല്ലെങ്കിൽ അതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പുള്ള ഒരു രാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ കാണാൻ പോകുന്ന സാഹചര്യമുണ്ട്. PV അൻവറുമായി ഒരു നീക്കുപോക്കിനും തയ്യാറല്ലെന്ന് VD. Satheesan പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു രഹസ്യ സന്ദർശനം, അതും പാലക്കാട് MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം നടത്തുന്നത്. അപ്പോൾ അത് ഒരു നിർണായകമായ നീക്കമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒറ്റക്ക് പോയി PV അൻവറിനെ കാണുന്ന സാഹചര്യമില്ല. അത് കൃത്യമായിട്ട് നേതൃത്വത്തിൽ നിന്ന് അല്ലെങ്കിൽ നേതൃത്വത്തിലെ ചില ആളുകളിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ കണ്ടിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ അദ്ദേഹം സ്വന്തം ഇഷ്ടത്തിന് അങ്ങനെ പോയി കാണാൻ മാത്രം വിടുതരം അദ്ദേഹം ചെയ്യില്ല. അപ്പോൾ പാർട്ടിയുടെ തീരുമാനം നടപ്പിലാക്കിയിരുന്നത് ആരുടെ തീരുമാനമാണ്, ഏത് നേതൃത്വത്തിൻ്റെ തീരുമാനമാണ്? നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, VD. Satheesan ഈ നിലക്ക് ശക്തമായി എതിർക്കുന്ന ഘട്ടത്തിൽ ഏത് നേതൃത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ PV അൻവറിനെ കാണാൻ ചുമതലപ്പെടുത്തിയത്? അപ്പോൾ അതിനർത്ഥം കോൺഗ്രസിൽ വലിയ ഭിന്നതകൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിലനിന്നിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിൻ്റെ അലയൊലികളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. എറണാകുളത്ത് ഒക്കെ നടത്തിയിട്ടുള്ള കൃത്യമായ നീക്കങ്ങളുടെ കൂടി ഭാഗമായിട്ട് വേണം രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെടുന്നതും ഈ നിലയിൽ നാറാനും. സ്വാഭാവികമാണ്, ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. പൊതുപ്രവർത്തകരെപ്പോഴും സുതാര്യമായ ജീവിതം, മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന സന്ദേശം നൽകുന്ന ആളുകളായിരിക്കണം. കാരണം കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഈ നിലയിലാണെങ്കിൽ പിന്നെ ജില്ലാ പ്രസിഡന്റിനും ബൂത്ത് പ്രസിഡന്റിനും വരെ എന്തു ആവാലോ. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാവർക്കും സമൂഹത്തിന് തന്നെ ആകെ, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കൊക്കെ സന്ദേശം, നല്ല മെസ്സേജുകൾ നൽകുന്ന, അവർക്ക് മാതൃകയാവുന്ന നേതാക്കളായിരിക്കണം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പലതും അങ്ങനെയല്ല എന്നുള്ളത് ശരിയാണ്. അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് ഇല്ലാതാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. രണ്ട് കൈയും കൂട്ടിയടിക്കുമ്പോൾ മാത്രമാണ് ശബ്ദമുണ്ടാവുന്നത്. അതുകൊണ്ട് ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് കുറ്റക്കാരൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ തെളിവുകളൊക്കെ കൊടുത്ത് ഒരു കേസിനും മറ്റും പോകാൻ ഇവർ തയ്യാറാവാത്തത്. കാരണം പിന്നീടത് കേസായി മാറുമ്പോൾ അത് അവർക്ക് തന്നെ ബുദ്ധിമുട്ടാകുമെന്ന് ഭയപ്പെട്ടിട്ടാണെന്ന് സംശയിക്കേണ്ടത്. ഏതായാലും ഈ വിഷയം കോൺഗ്രസിനെ വലിയ നിലയിൽ പിടിച്ചുലച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനൊക്കിടയിലും പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളുണ്ടാകുമ്പോഴും UDF അധികാരത്തിൽ വന്നാൽ VD Satheesan മുഖ്യമന്ത്രിയാകുമെന്നൊക്കെ നമ്മൾ മുമ്പ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ആ സാഹചര്യത്തിനൊക്കെ മാറ്റമുണ്ടായിരിക്കുന്നു. പഴയ എ ഗ്രൂപ്പ് വീണ്ടും സജീവമാവുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ്സിൽ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുതൽ അത് വ്യക്തമാണെങ്കിലും ഇപ്പോൾ അത് കുറേ കൂടി സുവ്യക്തമായിരിക്കുകയാണ്. VD സതീശനെതിരായിട്ടുള്ള പടയൊരുക്കം കോൺഗ്രസ്സിലുണ്ടാവുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ പിണറായി ഗവൺമെൻറ്റിനെതിരായിട്ട് ഈ നിലയിൽ ഒരു ഒരു പ്രതിപക്ഷ നിരയെ ഈ ശക്തമായ നിലപാടുകൾ കൊണ്ട് സംഘടിപ്പിച്ച് നിർത്തുന്നതിൽ VD Satheesan വിജയിച്ചിട്ടുണ്ട്. കൃത്യമായ മറുപടികൾ കൊടുക്കുന്നതിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിലൊക്കെ തന്നെയും കണിശത പുലർത്തിക്കൊണ്ട് ഒരു വ്യത്യസ്തമായ പാർട്ടിയെ UDFനെ കാണാൻ ജനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, യാഥാർത്ഥ്യമാണ്. പക്ഷേ പുതിയ സംഘടന വീഴ്പ്പഴക്കലുകളുടെ ഭാഗമായി അദ്ദേഹത്തിനെതിരായി പടയൊരുക്കം വരുന്നു എന്നുള്ളത് ഒരുപക്ഷേ UDFന് അധികാരം കിട്ടിയാൽ അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ ഇടയില്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ ഒരു UDF അനുകൂല തരംഗം ആഞ്ഞടിക്കുന്നു. UDF അനുകൂല തരംഗം ആഞ്ഞടിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ പിണറായി വിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം സ്വാഭാവികമായും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നത് പോലെ വോട്ടിംഗ് പാറ്റേണിൽ UDFന് അനുകൂലമായി ലഭിക്കാൻ പോകുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. BJP നേട്ടമുണ്ടാക്കുമെന്ന കാര്യം തർക്കമില്ല. പക്ഷേ BJP അവർക്ക് ലഭിക്കാവുന്ന മാക്സിമം വോട്ടുകൾ നേടിക്കഴിഞ്ഞൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ BJPക്ക് ഒരു 4ഓ 5ഓ സീറ്റുകളിൽ ഒരുപക്ഷെ വിജയിക്കാൻ കഴിഞ്ഞേക്കാം. കാരണം BJPക്ക് ഒരു സീറ്റും കിട്ടില്ല എന്നൊന്നും പറയാൻ മാത്രം ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയില്ല. കാരണം BJPക്ക് അനുകൂലമായി പല മണ്ഡലങ്ങളും വോട്ട് ചെയ്ത സാഹചര്യം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിജെപിക്ക് സീറ്റുകൾ കിട്ടില്ല എന്നൊന്നും ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് രീതിയല്ല നിയമസഭയിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ആ നിലയിൽ വോട്ട് വർധന ഉണ്ടാകുമോ എന്ന് നോക്കിക്കാണേണ്ടതുണ്ട്. പക്ഷേ ബിജെപി ഈ ഘട്ടത്തിൽ, ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് കിട്ടുന്ന വോട്ടുകൾ, അതായത് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പ്രശ്നം കഴിഞ്ഞ 2011-ലെ തെരഞ്ഞെടുപ്പ് മുതൽ കാണുന്നത് ബിജെപിയുടെ ഒരു ക്രമാതീതമായ വോട്ട് വളർച്ചയാണ്. ഈ വോട്ട് വളർച്ച ഇതുവരെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് യുഡിഎഫിനെയാണ്. എന്നാൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അത് യുഡിഎഫിനെ ബാധിക്കുന്നതിനേക്കാൾ കൂടുതൽ എൽഡിഎഫിനെ ബാധിക്കുന്നു. എൽഡിഎഫിൻ്റെ വോട്ടുകളിലേക്കും ബിജെപി കയറി ചെല്ലുന്ന സാഹചര്യമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ 2011 മുതൽ യുഡിഎഫിനെ ബാധിക്കുന്നതായി ബിജെപിയുടെ വളർച്ച പറയുമ്പോൾ തന്നെ ഈ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് ഉണ്ടാവുന്ന വളർച്ച യുഡിഎഫിനെ അധികാരത്തിലെത്തിക്കുന്നതിന് മാറ്റി നിർത്തുമോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അതായത് പിണറായി വിരുദ്ധ വോട്ടുകളുടെ ഒരു ഏകീകരണമില്ലാതെ അത് സ്പ്ലിറ്റായി പോകുമ്പോൾ വീണ്ടും പിണറായി വരുമോ എന്ന് ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ നിരീക്ഷിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് അത്തരത്തിലൊരു സാഹചര്യമില്ല. കാരണം ശക്തമായ പിണറായി വിരുദ്ധ വികാരമുള്ളതുകൊണ്ടും ബിജെപി വരരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുള്ളതുകൊണ്ടും പൂർണ്ണമായിട്ടും വോട്ട് യുഡിഎഫിലാക്കി ഏകീകരിക്കുന്ന ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേണിലേക്ക് ഒരു പക്ഷേ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ യുഡിഎഫ് അനുകൂല തരംഗം എന്ന് പറയുന്നതിനേക്കാൾ പിണറായി വിരുദ്ധ തരംഗം കേരളത്തിൽ ആഞ്ഞടിക്കുമ്പോൾ യുഡിഎഫ് ഒരുപക്ഷെ 100 സീറ്റുകൾക്കടുത്ത് ലഭിക്കുന്ന ഒരു വലിയ വിജയം നേടിയാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. അതിനിടയിൽ രാഹുൽ വിഷയം ഉൾപ്പെടെ ഒട്ടേറെ വിഷയങ്ങൾ, വയനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ കോൺഗ്രസിനെ ബാധിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ യുഡിഎഫിന് വോട്ട് ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. മാധ്യമങ്ങളുടെ മറ്റും അജണ്ടകൾക്ക് മുന്നിൽ കേരളത്തിലെ വോട്ടർമാർ വീണു പോകില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.